Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, വ്യാഴാഴ്ച ആകുമ്പോൾ എനിക്കൊരു സന്തോഷം കൂടുതലുണ്ട്, നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരു പ്രാർത്ഥന കിട്ടുന്ന ദിവസമാണല്ലോ. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ വ്യാഴാഴ്ച ദിവസം. പിന്നെ സഹോദരങ്ങളെ, വേറെ വിശേഷങ്ങൾ ഞാൻ ഓർക്കുകയാണ്. ഇന്നലെ ഞാനൊരു കുട്ടീനെ കണ്ട സമയത്ത്, നാളെ ആ സാക്ഷ്യം വായിക്കാം കേട്ടോ. പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കൊക്കെ PDM സെൻട്രലിൽ വന്ന യുവജനങ്ങളുടെ ശുശ്രൂഷയൊക്കെ കൂടി കൊടുക്കുക ഒരുപാട് ദൈവാനുഗ്രഹമാണ്. കേട്ടൊക്കെ എന്തൊക്കെ പാസ്സായിട്ടുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാളെയൊക്കെ വായിക്കാം. കുട്ടികൾ നന്നായിട്ട് പഠിക്കുകയും ആശീർവാദം സ്വീകരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഹല്ലേലൂയ. നന്മ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പിന്നെ അടുത്ത ദിവസങ്ങളിൽ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ PDM സെന്ററിലെ യുവജനങ്ങൾ ഒരുപാട് പേര് വന്നു പോയല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വളർച്ചാ ധ്യാനം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വന്നവർക്ക് മാത്രമേ എൻ്റെ മെസ്സേജ് വിടുകയുള്ളൂ. അപ്പം അങ്ങനെ ഇനി ആരെങ്കിലും കേൾക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ, ഒരു പ്രാവശ്യമെങ്കിലും യുവജനങ്ങൾക്ക് ശുശ്രൂഷകൾക്ക് വേണ്ടി PDM സെന്ററിലെ ഏകദിനത്തിന് വന്നു പോയവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് റോമാലേഖനം 1:11 ബേസ് ചെയ്തിട്ടാണ്. സ്വന്തക്കാരെ ബന്ധുക്കളെയൊക്കെ കാണാൻ ആഗ്രഹമുണ്ടോ? ഹല്ലേലൂയ. ചില വിദേശത്ത് ഇരിക്കുന്ന ഈ പിന്നെ വാക്ക് ഇത് കേൾക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ചങ്കിലൊരു വേദന വരുമായിരിക്കും കുറച്ചു പേർക്കെങ്കിലും. അങ്ങനെ ഒരാൾ നാളുകളായിട്ടൊക്കെ വരാൻ പറ്റും. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്. അപ്പം ഞാൻ ഓർക്കും, ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ആയിരുന്ന ആ സമയത്ത് ചാച്ചനമ്മച്ചി എൻ്റെ മരിച്ചുവല്ലോ. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണണം, ആ ഒരു അവരുടെ ആ ഒരു ആഗ്രഹമൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്. അപ്പം നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ ബന്ധുക്കളെ സ്വന്തക്കളെയൊക്കെ ഒന്ന് കാണണം എന്നൊരാഗ്രഹം നമുക്ക് വരാം. തെറ്റൊന്നുമില്ല, വളരെ നല്ലതാണ്. റോമ 1:11 കീപ്പ് ചെയ്തതാണ്. അതിനെ വെളിപ്പെടുത്താണ്, നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ എന്തെങ്കിലും ഒരു ആത്മീയ വരം നിങ്ങൾക്ക് തരേണ്ടതിന്, നൽകേണ്ടതിന് നിങ്ങളെ കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയുക. ആ പൗലോസ് ശ്ലീഹായ്ക്ക് പൗലോസ് ശ്ലീഹ സ്ഥാപിച്ച പല സഭകളുണ്ട്. ആ സഭകളൊക്കെ സന്ദർശിക്കുമ്പോൾ റോമാ സഭയൊഴികെ ബാക്കി എല്ലാ സഭയും പൗലോസ് ശ്ലീഹ സ്ഥാപിച്ചെന്നൊക്കെ അറിയാം. അപ്പോൾ റോമാ സഭയിലേക്ക് പോകുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങളെ കാണാൻ എനിക്ക് നിങ്ങളെയൊക്കെ ഒന്ന് കാണണം, മിണ്ടണം, വർത്താനം പറയണം, ആഹ്ലാദ ഈശോയെക്കുറിച്ച് കാര്യങ്ങളും വിശ്വാസമൊക്കെ പറയണം. അങ്ങനെ വലിയ സന്തോഷമാണ് കാണാൻ. എന്തിനാ? നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ, നിങ്ങൾക്കൊരു ധൈര്യം പകരണം, നിങ്ങൾക്കൊരു ഒരു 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 അടുത്ത ലെവൽ പിടിക്കാൻ, അത് നിങ്ങൾക്കൊരു ആത്മീയ വരം തരണം. ഞാൻ വരുമ്പോൾ അത് കൊണ്ടുവരുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് നിങ്ങളെ കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്ന വചനം വെളിപ്പെടുത്തുക. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് ബന്ധുക്കളെ സ്വന്തക്കളെയൊക്കെ കാണാൻ വേണ്ടി പോകുമ്പോൾ അവർക്കൊരു ആത്മീയ വരം കൊടുക്കണം, ഒരു ആത്മീയ കൃപ കൊടുക്കണം. ഞാനിതിൽ വിശുദ്ധ ഫൗസ്തീന ഡയറിയിൽ ഒരു കാര്യം വായിച്ചു ഓർക്കാറുണ്ട്. ഫൗസ്തീന വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഈശോയുടെ മുമ്പിൽ കയറുമ്പോൾ പറയാ, ഇന്ന് വീട്ടിൽ പോയ സമയത്ത് ഒരുപാടൊക്കെ അങ്ങോട്ട് പ്രാർത്ഥിക്കാനൊന്നും അങ്ങ് പറ്റിയില്ല ഈശോ എന്നൊക്കെ പറയുമ്പോൾ പറയാം. ഫൗസ്തീനോട് ഈശോ പറയുകയാണ്, അത് നീ വിഷമിക്കേണ്ട, പക്ഷേ നീ എന്നെക്കുറിച്ചാണല്ലോ വീട്ടിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത്, അതിന് ഞാൻ പൂർണ്ണ സംപ്രീതനാണെന്ന് ഫൗസ്തീനോട് ഈശോ പറയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ ബന്ധു വീടുകളിൽ, സ്വന്തം വീടുകളിൽ, അമ്മ വീടുകൾ, കുഞ്ഞുങ്ങളെ അമ്മ വീട്ടിലൊക്കെ പൊക്കോ കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ആത്മീയ കൃപ കൊടുക്കണം. പ്രാർത്ഥനയുടെ കാര്യങ്ങൾ, വചനത്തിൻ്റെ കാര്യങ്ങൾ, വിശുദ്ധിയുടെ കാര്യങ്ങൾ, സഭയുടെ കാര്യങ്ങൾ, ആത്മക്ലേശയുടെ കാര്യങ്ങൾ, അതെല്ലാം പറഞ്ഞ് അവർക്കൊരു കൃപ കൊടുത്തിട്ട് വരണം. ഹല്ലേലൂയ, പ്രൈസ് the Lord. അല്ലെങ്കിൽ ഇങ്ങോട്ട് പോരെ, കൃപ തരാം, കൃപ കൃപ കർത്താവേ കൊടുക്കണേ യേശുവേ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അത്ഭുതകരമായ ദൈവശക്തിപരമായി നിറയുന്നതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഈ എളിയ ദാസന് വേണ്ടി പ്രാർത്ഥിക്കാൻ സന്മനസ് കാണിച്ച് ഇവരെ കുടുംബങ്ങളെ, ഇവരെ മക്കളെയും തലമുറകളെല്ലാം ആശീർവദിക്കുന്നു. ഒരുപാട് നന്മയുണ്ടാകട്ടെ. എവിടെ പോയാലും ആരെ കണ്ടാലും ഒരു ആത്മീയ കൃപ പകരാനുള്ള ഒരു അഭിഷേകം നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. ദൈവത്തിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ. ഇന്ന് രാത്രി നിങ്ങൾക്ക് നല്ല വിശ്രമം ഉണ്ടാകട്ടെ. ദൈവകൃപ നിങ്ങളെ താങ്ങട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.